ഹായ് കൂട്ടുകാരെ, welcome. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഒരു കല്ലും ഒരു തുള്ളി വെള്ളവും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന്? ഇന്ന് നമ്മൾ ഒരു ശാസ്ത്രജ്ഞനെ പോലെ നമുക്ക് ചുറ്റുമുള്ള എല്ലാ വസ്തുക്കളുടെയും രഹസ്യങ്ങൾ ഒന്നൊന്നായി കണ്ടെത്താൻ പോവുകയാണ്. അപ്പോ ഈ ഒരു സാഹസിക യാത്രയ്ക്ക് നിങ്ങളെല്ലാവരും തയ്യാറാണോ? ഓക്കെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ യാത്രയുടെ വഴി. നമ്മൾ ആദ്യം കല്ലുപോലുള്ള ഖരവസ്തുക്കളെയും പിന്നെ ഒഴുകി നടക്കുന്ന ദ്രാവകങ്ങളെയും അതിനുശേഷം നമ്മുടെ കണ്ണിൽ കാണാൻ പറ്റാത്ത വാതകങ്ങളെയും കുറിച്ച് പഠിക്കും. അവസാനം ഈ മൂന്ന് രൂപത്തിലും കാണാൻ കഴിയുന്ന ഒരു മാന്ത്രികനെക്കുറിച്ചും നമ്മൾ കണ്ടെത്തും. ശരി, എന്നാൽ പിന്നെ തുടങ്ങിയാലോ? നമുക്കാദ്യം തന്നെ ഒരു കാര്യം ആലോചിച്ചു നോക്കിയാലോ? ഒരു കല്ലോ മിഠായിയോ വരയ്ക്കാൻ എളുപ്പമാണ്, അല്ലേ? പക്ഷേ വെള്ളമോ തേനോ വരയ്ക്കാൻ എന്തുകൊണ്ടാണ് ഇത്ര പ്രയാസം? കല്ല്, കസേരര ഇതുപോലുള്ള വസ്തുക്കൾക്ക് അതിന്റേതായ ഒരു രൂപമുണ്ടല്ലേ? അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ വരയ്ക്കാം. പക്ഷെ വെള്ളത്തിന്റെ കാര്യമൊന്ന് നോക്കിക്കേ. അത് ഏത് പാത്രത്തിലാണോ ഇരിക്കുന്നത് അതിന്റെ രൂപമങ്ങ് സ്വീകരിക്കും. അതിന് സ്വന്തമായിട്ടൊരു രൂപമില്ല എന്നതാണ് സത്യം.
അപ്പോ നമ്മുടെ അന്വേഷണം തുടങ്ങുന്നത് പദാർത്ഥത്തിന്റെ ആദ്യത്തെ അവസ്ഥയായ ഖരവസ്തുക്കളിൽ നിന്നാണ്. എന്തൊക്കെയായിരിക്കും അവയുടെ രഹസ്യങ്ങൾ? വാ, കണ്ടുപിടിക്കാം.
ഖരവസ്തുക്കളുടെ ആദ്യത്തെ രഹസ്യം ഇതാണ്: അവയ്ക്ക് കൃത്യമായ ഒരു രൂപമുണ്ട്. നിങ്ങളൊരു പെൻസിൽ മേശപ്പുറത്ത് വെച്ചാലും ബാഗിലിട്ടാലും അതിന്റെ രൂപം മാറുമോ? ഇല്ലല്ലോ. ഒരു പെൻസിൽ എപ്പോഴും ഒരു പെൻസിൽ തന്നെയാണ്. ശരി, രൂപത്തിന്റെ കാര്യം ഓക്കെ. എന്നാൽ ഭാരത്തിന്റെ കാര്യമോ? പിന്നെ അവയ്ക്ക് നിലനിൽക്കാൻ ഒരു സ്ഥലം വേണോ? വാ, നമുക്ക് ചില പരീക്ഷണങ്ങളിലൂടെ തന്നെ ഇത് കണ്ടെത്താം. ദേ, ശ്രദ്ധിച്ചു നോക്കണേ. നമ്മള് ഈ കല്ല് വെള്ളത്തിലേക്ക് പതുക്കെ താഴ്ത്തുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കൂ. കണ്ടോ കണ്ടോ, ഗ്ലാസ്സിലെ വെള്ളം പതിയെ മുകളിലേക്ക് ഉയർന്നു വരുന്നു. എന്തുകൊണ്ടായിരിക്കും അത്? കാരണം വളരെ സിമ്പിളാണ്. ആ കല്ലിന് ഇരിക്കാൻ കുറച്ച് സ്ഥലം വേണം. അത് വെള്ളത്തിനടിയിൽ സ്വന്തമായി ഒരിടം കണ്ടെത്തുകയാണ് ചെയ്തത്. ഇതിനർത്ഥമെന്താ? എല്ലാ ഖരവസ്തുക്കൾക്കും നിലനിൽക്കാൻ സ്ഥലം ആവശ്യമാണ്. ഒരു വലിയ കല്ലിനാണെങ്കിലോ ഉറപ്പായും അതിന് കൂടുതൽ സ്ഥലം വേണ്ടിവരും. അപ്പം നമ്മുടെ ആദ്യത്തെ അന്വേഷണം നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി. ഖരവസ്തുക്കൾക്ക് കൃത്യമായൊരു രൂപമുണ്ട്, ഭാരമുണ്ട്, പിന്നെ ഇരിക്കാൻ സ്ഥലവും വേണം. ഇനി അടുത്ത രഹസ്യം കണ്ടെത്താൻ റെഡിയാണോ?
ഇനി നമുക്ക് ഒഴുകുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ദ്രാവകങ്ങൾ. അവയ്ക്ക് കൃത്യമായ ആകൃതിയില്ലെന്ന് നമുക്കിപ്പോൾ അറിയാമല്ലേ? പക്ഷെ വേറെ എന്തെല്ലാം രഹസ്യങ്ങൾ നമുക്ക് കണ്ടെത്താനാകും? നമ്മളുണ്ടാക്കിയ ഈ കുഞ്ഞു ചക്രത്തിലേക്ക് വെള്ളമൊഴുക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ദേ നോക്കിക്കേ, അത് കറങ്ങുന്നു. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഒഴുകുന്ന വെള്ളത്തിന് നല്ല ശക്തിയുണ്ട് എന്ന്.
അപ്പോ ഇതാണ് ദ്രാവകങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അവയ്ക്ക് സ്വന്തമായിട്ടൊരു രൂപമേയില്ല. അവ എങ്ങനെ ഒഴുകി നീങ്ങും. ഏത് പാത്രത്തിലാണോ ഒഴിക്കുന്നത് ആ പാത്രത്തിന്റെ രൂപം സ്വീകരിക്കും.
കൊള്ളാം, മിടുക്കരായ ശാസ്ത്രജ്ഞരെ, നമ്മൾ ദ്രാവകങ്ങളുടെ രഹസ്യവും കണ്ടെത്തിയിരിക്കുന്നു. പക്ഷേ നമുക്ക് കാണാൻ പോലും കഴിയാത്ത ചില വസ്തുക്കളുണ്ട്. അവയുടെ കാര്യമോ? ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ വെല്ലുവിളി. വായു പോലെ അദൃശ്യമായ ഒന്നിനെ നമ്മൾ എങ്ങനെ അന്വേഷിക്കും? ഇതിന് നമുക്ക് ചില സൂത്രപരീക്ഷണങ്ങൾ വേണ്ടിവരും. നമുക്ക് വായുവിനെ കാണാൻ കഴിയില്ല, ശരി തന്നെ. പക്ഷേ അത് ശരിക്കും അവിടെയുണ്ടോ? ഈ പരീക്ഷണം നമുക്കതിനുള്ള ഉത്തരം തരും. നമ്മൾ ഗ്ലാസ് വെള്ളത്തിലേക്ക് അമർത്തുമ്പോൾ ആ പന്ത് താഴേക്ക് പോകുന്നുണ്ട്. പക്ഷെ നോക്കിക്കേ, ഗ്ലാസിന്റെ അടിയിൽ തട്ടുന്നില്ല. എന്താ കാരണം? കാരണം ആ ഗ്ലാസിൽ നമ്മൾ കാണാത്തൊരാളുണ്ട്. അതാണ് വായു. ആ വായു അവിടെ ഉള്ളതുകൊണ്ടാണ് പന്തിന് താഴ്ത്താൻ കഴിയാത്തത്. അപ്പോൾ ഇതിൽ നിന്ന് എന്തു മനസ്സിലായി? വായുവിനും ഇരിക്കാൻ സ്ഥലം വേണം. ഇനി അടുത്ത ചോദ്യം, ഈ അദൃശ്യനായ വായുവിന് ഭാരമുണ്ടോ? നമുക്ക് നോക്കാം. ദേ, രണ്ട് ബലൂണുകളും ഇപ്പോൾ തുല്യമാണ്. എന്നാൽ ഒന്നിലെ കാറ്റ് നമ്മൾ പുറത്തുവിട്ടപ്പോൾ എന്ത് സംഭവിച്ചു? നോക്കൂ, കാറ്റുള്ള ബലൂൺ കെട്ടിയ വടിയുടെ ഭാഗം താഴേക്ക് വന്നു. ഇതിനർത്ഥമെന്താണ്? അതെ, നമുക്ക് കാണാൻ കഴിയില്ലെങ്കിലും വായുവിന് ഭാരമുണ്ട്. വളരെ കുറവാണെന്ന് മാത്രം. എന്നാലും അതിന് ഭാരമുണ്ട്. നമ്മുടെ അവസാനത്തെ അന്വേഷണത്തിനായി ഒരു സൂപ്പർ ഹീറോയെപ്പോലെ പല രൂപങ്ങൾ സ്വീകരിക്കുന്ന ഒരു വസ്തുവിനെ പരിചയപ്പെടാം. അതാണ് നമ്മുടെ സ്വന്തം വെള്ളം. അത് ഐസ് പോലെ ഖരവുമാകും, ഒഴുകുന്ന വെള്ളം പോലെ ദ്രാവകവുമാകും, പിന്നെ നീരാവി പോലെ വാതകവുമാകാം. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നോക്കിയാലോ? ഇതാണ് വെള്ളത്തിന്റെ ഒരു അത്ഭുതകരമായ യാത്ര. ഖരരൂപത്തിലുള്ള ഐസ് ചൂടാക്കുമ്പോൾ ഉരുകി വെള്ളമാവും. ആ വെള്ളം വീണ്ടും ചൂടാക്കിയാലോ? അത് അപ്രത്യക്ഷമാകുന്നതുപോലെ നീരാവിയായി മാറും. ഇനി തണുപ്പിച്ചാലോ? നീരാവി തണുത്ത് വീണ്ടും വെള്ളമാകും. ആ വെള്ളം നന്നായി തണുത്തുറച്ച് വീണ്ടും ഐസായി മാറും. ഒരു മാജിക് പോലെയല്ലേ?
ഇത് പ്രകൃതിയിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്നാണ്. ഒരൊറ്റ വസ്തു, പക്ഷെ അതിന് മൂന്ന് വ്യത്യസ്ത രൂപങ്ങൾ.
അപ്പൊ നമ്മൾ ഇന്ന് എന്തെല്ലാമാണ് കണ്ടെത്തിയത്? ഖരവസ്തുക്കൾക്ക് കൃത്യമായ രൂപമുണ്ട്, എന്നാൽ ദ്രാവകങ്ങൾക്കും വാതകങ്ങൾക്കും അതില്ല. പക്ഷെ ഒരു കാര്യം എല്ലാവർക്കും ഒരുപോലെയാണ്. ഖരത്തിനും ദ്രാവകത്തിനും വാതകത്തിനും ഭാരമുണ്ട്. അവയ്ക്കെല്ലാം നിലനിൽക്കാൻ സ്ഥലവും വേണം. ഇന്നത്തെ നിങ്ങളുടെ പ്രകടനം ശരിക്കും ഗംഭീരമായിരുന്നു. നിങ്ങളൊരു യഥാർത്ഥ ശാസ്ത്രജ്ഞനെ പോലെ നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്തെ മനസ്സിലാക്കാൻ നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും ഉപയോഗിച്ചു. Very good.
നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ പോകുന്നതിനു മുൻപ് നിങ്ങളുടെ ശാസ്ത്രജ്ഞന്റെ തലച്ചോറിന് ഒരു ചോദ്യം തരാം. വെള്ളത്തെപ്പോലെ ചൂടാക്കുകയോ തണുപ്പിക്കുകയോ ചെയ്താൽ രൂപം മാറുന്ന മറ്റെന്തൊക്കെ വസ്തുക്കൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ അന്വേഷണം ഇനിയും തുടരുക.
ഒന്നാലോചിച്ച് നോക്കിയേ, നമ്മുടെ ചോട്ടാ ഭീമിലെ കാലിയയില്ലേ? കാലിയെപ്പോലെ നല്ല ശക്തിയുള്ള ഒരാള് ഒരു വലിയ കല്ലെടുത്ത് വെള്ളത്തിലേക്ക് ഠും എന്നൊരൊറ്റ ഏറ്, എന്തായിരിക്കും സംഭവിക്കുക? അതെ, അത് ബുളുക്കുന്നൊരു സൗണ്ടുമുണ്ടാക്കി നേരെ താഴേക്ക് പോകും. കാരണം എന്താണെന്നറിയാമോ? കല്ലിന് അതിന്റെ വലുപ്പത്തിനേക്കാൾ കൂടുതൽ ഭാരമുണ്ട്. അതിനെയാണ് നമ്മൾ സാന്ദ്രത കൂടുതൽ എന്ന് പറയുന്നത്. എന്നാൽ ഭാരം കുറഞ്ഞൊരു സാധനമാണെങ്കിലോ? നിങ്ങളൊക്കെ കളിക്കുന്ന പ്ലാസ്റ്റിക് പന്തില്ലേ, അതെടുത്ത് വെള്ളത്തിലിട്ടാൽ എന്താവും? അതും ഈ കല്ല് പോയതുപോലെ താഴേക്ക് പോവുമോ? അതോ വല്ല മാറ്റമുണ്ടാകുമോ?
ഹേയ്, നോക്കിക്കേ, അത് താഴേക്ക് പോയില്ല, പൊങ്ങിക്കിടക്കുന്നു. അതിന്റെ കാരണം എന്താണെന്നറിയാമോ? ആ പന്തിന്റെ ഉള്ളിൽ വായുവുണ്ട്. ആ വായുവാണ് പന്തിനെ ഒരു കുഞ്ഞൻ തോണിയെപ്പോലെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ സഹായിക്കുന്നത്. എന്ത് രസമാണല്ലേ!
അടുത്ത മാജിക്ക് കാണാൻ റെഡിയാണോ? ഒരു കുപ്പിയിലെ വെള്ളം നമ്മളൊരു പാത്രത്തിലേക്കൊഴിച്ചാൽ അതിന്റെ എന്തിനായിരിക്കും മാറ്റം വരുന്നത്? നമുക്കൊന്ന് നോക്കിയാലോ? കണ്ടോ, അതിന്റെ ഷേപ്പ് അങ്ങ് മാറി. ദ്രാവകങ്ങളെന്ന് പറഞ്ഞാൽ ഒരു മാന്ത്രികനെ പോലെയാ. നമ്മൾ ഏത് പാത്രത്തിലാണോ അവരൊഴിക്കുന്നത്, അവരാ പാത്രത്തിന്റെ ഷേപ്പ് അങ്ങ് സ്വീകരിക്കും. കുപ്പിയിലാണെങ്കിൽ കുപ്പിയുടെ ഷേപ്പ്, ഗ്ലാസ്സിലാണെങ്കിൽ ഗ്ലാസിന്റെ ഷേപ്പ്.
അപ്പോ ഈ ഒഴുകി നടക്കുന്ന വെള്ളം, പാല്, ജ്യൂസ്, ഇതിനെയൊക്കെ നമ്മൾ എങ്ങനെ അളക്കണത്? കടയിൽ നിന്ന് പാലും ജ്യൂസുമൊക്കെ വാങ്ങുമ്പോൾ 1 ലിറ്റർ, അര ലിറ്റർ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതാണ് ദ്രാവകങ്ങൾ അളക്കാനുള്ള യൂണിറ്റ്, ലിറ്റർ.
ദാ നോക്കൂ, 1 ലിറ്ററിന്റെ കുപ്പിയിൽ പകുതി വെള്ളമെടുത്താൽ അത് 500 മില്ലി ലിറ്ററായി. സിമ്പിളല്ലേ?
ഇനി നോക്കിക്കേ, വെള്ളം നമുക്ക് എവിടുന്നാ കിട്ടുന്നത്? പുഴയെന്ന്, മഴയായിട്ട്. അതൊക്കെ പ്രകൃതി തരുന്നതല്ലേ? എന്നാ ജ്യൂസോ? അത് നമ്മൾ ഓറഞ്ചും മാങ്ങയൊക്കെ പിഴിഞ്ഞുണ്ടാക്കുന്നതല്ലേ? അപ്പോ വെള്ളം ഒരു നാച്ചുറൽ ലിക്വിഡും ജ്യൂസും മാൻമെയ്ഡ് ലിക്വിഡുമാണ്.
സയൻസ് പഠിക്കാൻ എന്ത് രസമാണല്ലേ കൂട്ടുകാരെ! നിങ്ങൾക്ക് ഈ അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വേഗം ആ ലൈക്ക് ബട്ടണിൽ ഒരു ക്ലിക്ക് ചെയ്തേ. നമ്മുടെ അടുത്ത സയൻസ് യാത്രയൊന്നും മിസ്സാവാതിരിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ അച്ഛനോടും അമ്മയോടും പറയണം കേട്ടോ. ഓക്കെ, റെഡിയാണോ? ഇനി നമ്മൾ പോകുന്നത് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഒരാളുടെ ലോകത്തേക്കാണ്. എന്നാൽ നമുക്ക് ജീവിക്കാൻ ഇയാൾ കൂടിയേ തീരൂ. അതാണ് വായു. വായുവിന്റെ അദൃശ്യ സാമ്രാജ്യത്തിലേക്ക് സ്വാഗതം.
ഒരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ? ഈ കാണാൻ പോലും പറ്റാത്ത വായുവിന് ഭാരമുണ്ടാകുമോ? വെയിറ്റ്. എന്താ നിങ്ങൾക്ക് തോന്നുന്നത്?
നമുക്കത് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം. ഒരേപോലത്തെ രണ്ട് ബലൂൺ വീർപ്പിച്ച് ഒരു കോലിന്റെ രണ്ടറ്റത്തും കെട്ടിത്തൂക്കിയിട്ടാൽ അത് നേരെ നിൽക്കുമല്ലേ? ഇനി അതിലൊരു ബലൂണ് നമ്മളൊരു പിന്ന് വെച്ച് ഠേന്ന് പൊട്ടിച്ചാലോ? കണ്ടോ, വായുവുള്ള ബലൂൺ തൂങ്ങിയ ഭാഗം താഴേക്ക് വന്നു. അപ്പൊ എന്താ മനസ്സിലായേ? നമ്മുടെ കണ്ണിന് കാണാൻ പറ്റില്ലെങ്കിലും വായുവിന് ഭാരമുണ്ട്.
ഇനിയാണ് അടുത്ത രഹസ്യം. ഈ വായുവിൽ വെള്ളം ഒളിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? അതെങ്ങനെ ശരിയാവും അല്ലേ? നമുക്ക് നോക്കാം.
ദാ നോക്കിക്കേ, ഒരു ഗ്ലാസ്സിൽ കുറച്ച് ഐസ് കട്ടകളിട്ട് വെച്ചാ മതി. കുറച്ച് കഴിയുമ്പോൾ ഗ്ലാസിന്റെ പുറത്തിങ്ങനെ കുറേ വെള്ളത്തുള്ളികൾ വരും. ഇത് ഗ്ലാസിന്റെ ഉള്ളിന്ന് ലീക്കായി വന്നതല്ല കേട്ടോ. നമുക്ക് ചുറ്റുമുള്ള വായുവില് ഒളിച്ചിരിക്കുന്ന വെള്ളത്തിന്റെ അംശം ആ തണുത്ത ഗ്ലാസിൽ തട്ടിയപ്പോ വീണ്ടും വെള്ളത്തുള്ളികളായി മാറിയതാ. ശരിക്കും ഒരു മാജിക് പോലെ തന്നെ.
നമ്മുടെ വായുവിൽ ഒരുപാട് സൂപ്പർ സ്റ്റാർ ഗ്യാസുകളുണ്ട്. നമ്മൾ ശ്വാസം വിടാൻ ഉപയോഗിക്കുന്ന ഓക്സിജൻ, ചെടികൾക്ക് ഫുഡുണ്ടാക്കാൻ വേണ്ട കാർബൺ ഡൈ ഓക്സൈഡ്, പിന്നെ നമ്മുടെ ലുട്ടാപ്പിയൊക്കെ പറക്കുന്നതുപോലെ ബലൂണുകളെ ആകാശത്തേക്ക് പറത്തുന്ന ഹൈഡ്രജനും ഹീലിയവും. കണ്ടോ, ഓരോരുത്തർക്കും ഓരോ സൂപ്പർ പവറാ.
അപ്പോ നമ്മുടെ യാത്രയുടെ അവസാനത്തെ സ്റ്റോപ്പിലേക്ക് നമ്മളെത്തി. നല്ല സ്ട്രോങ് ആൻഡ് സ്റ്റഡിയായ ഖരവസ്തുക്കളുടെ ലോകത്തേക്ക്, അവരുടെ കരുത്തൻ കോട്ടയിലേക്ക് പോകാം. നമ്മൾ വെള്ളം ഒഴുകി നടക്കുന്നത് കണ്ടു, അല്ലേ? എന്നാൽ ഏതു രൂപത്തിലുള്ള സാധനങ്ങൾക്കാണ് ഇങ്ങനെ ഒഴുകി നടക്കാൻ പറ്റാത്തത്?
അതെ, ഖരം അല്ലെങ്കിൽ സോളിഡ്സ്. നിങ്ങളുടെ കളിപ്പാട്ടങ്ങൾ, കസേര, കല്ല്, ഇതൊന്നും വെള്ളം പോലെ ഒഴുകി നടക്കുവോ? ഇല്ല. കാരണം അവർക്ക് സ്വന്തമായിട്ട് എപ്പോഴും ഒരേപോലെ ഇരിക്കുന്നൊരു ഷേപ്പുണ്ട്. നമ്മുടെ ലിക്വിഡ്സിനെ പോലെ ഷേപ്പ് മാറ്റുന്നവരല്ല ഇവർ.
ഓ, അപ്പോൾ നമ്മൾ ഖരം, ദ്രാവകം, വാതകം ഈ മൂന്ന് ലോകങ്ങളും കറങ്ങി കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ ഈ യാത്രയിൽ നിന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഓർത്തു നോക്കിയാലോ? ദാ ഈ ടേബിളിലേക്ക് നോക്കിക്കേ. സോളിഡ് അല്ലെങ്കിൽ ഖരത്തിന് ഒരു ഫിക്സഡ് ഷേപ്പുണ്ട്, അത് ഒഴുകില്ല. ലിക്വിഡ് അല്ലെങ്കിൽ ദ്രാവകത്തിന് പാത്രത്തിന്റെ ഷേപ്പാണ്, അതൊഴുകും. ഗ്യാസ് അഥവാ വാതകത്തിനോ അതിന് സ്വന്തമായിട്ടൊരു ഷേപ്പുമില്ല, അതുമൊഴുകി നടക്കും. എന്ത് സിമ്പിളായിട്ട് കാര്യങ്ങൾ മനസ്സിലായി, അല്ലേ? എന്തൊരു അടിപൊളി സയൻസ് അഡ്വഞ്ചറായിരുന്നു ഇത്. നമുക്ക് ചുറ്റുമുള്ള സോളിഡ്, ലിക്വിഡ്, ഗ്യാസ് ഇതിന്റെയൊക്കെ രഹസ്യങ്ങൾ എന്റെ എല്ലാ കുഞ്ഞൻ സയൻസ് ഡിറ്റക്റ്റീവ്സും ഇപ്പോൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. എല്ലാവരും സൂപ്പറാ! പോകുന്നതിന് മുൻപ് ഒരു കുഞ്ഞൻ ചോദ്യം കൂടി. ചിലപ്പോൾ തൊടുമ്പോൾ കല്ല് പോലെയും എന്നാൽ ചിലപ്പോൾ വെള്ളം പോലെ ഒഴുകുകയും ചെയ്യുന്ന ഏതെങ്കിലും ഒരു സാധനത്തിനെക്കുറിച്ച് കൂട്ടുകാർക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ചു നോക്കിയിട്ട് നിങ്ങളെ ടീച്ചറോടും കൂട്ടുകാരോടും ചോദിച്ച് ഉത്തരം കണ്ടെത്തണം കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് രസകരമായ അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബബായ്.